കുറച്ച് പച്ചമാങ്ങ ഇവിടെ അടുത്തുള്ളവർ കൊണ്ട് തന്നതാണേ. നല്ല നല്ല പുളിയുള്ള മാങ്ങയാണ്. ഒരെണ്ണം നോക്കിയപ്പോൾ അത് ചതഞ്ഞിട്ടുണ്ട്, പിന്നെ ചെറിയതായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു 2 ദിവസമായി കൊണ്ട് തന്നിട്ട്, അതുകൊണ്ട് തന്നെ ഒത്തിരി വാട്ടം വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും ചേർത്ത് നീളത്തിലാണ് കേട്ടോ അരിഞ്ഞിരിക്കണത്. സാധാരണ മാങ്ങ അരിയണ പോലെയല്ല, നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും ഉപ്പും കായപ്പൊടിയും മാത്രമേ ഉള്ളൂ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം വെയിലത്ത് കൊണ്ടുവച്ച് ഉണക്കി എടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാത്തിലും ഒന്ന് പിടിക്കണം. അപ്പോൾ വെയിലത്ത് ഇപ്പോഴത്തെ ചൂട് നല്ല ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വെയിലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ ഏകദേശം ഒരു 2-3 ദിവസം, അതിൽ കൂടുതൽ പോവില്ല ഇപ്പോഴത്തെ ചൂടായതുകൊണ്ട്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഡെയിലി ഞാൻ മുകളിൽ കൊണ്ട് വയ്ക്കും, നല്ല ചൂടായതുകൊണ്ട് നല്ലോണം ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ കറക്റ്റ് 4 ദിവസം മുഴുവനും കഴിഞ്ഞു. ഇന്ന് 5-ാമത്തെ ദിവസമാണ് കേട്ടോ. 5-ാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും നല്ലോണം ഉണങ്ങി ഡ്രൈ ആയിട്ടുണ്ട്. അതായത് എന്താ പറയുക, നമ്മൾ മുളകും പാവയ്ക്കൊക്കെ ഉണക്കിയെടുക്കില്ലേ ഡ്രൈ ആയിട്ട്, അതുപോലത്തെ അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടു പോരുന്ന അവസ്ഥയിലായിട്ടുണ്ട്. ഇനി ഇത് ഉണക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നല്ല വെള്ളമൊന്നുമില്ലാത്ത നല്ല കുപ്പിയിലിട്ടിട്ട്, വെള്ളമയമില്ലാത്ത കുപ്പിയിലിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ എടുത്തിങ്ങനെ ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയൊക്കെ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ ഇരുന്ന് കടിച്ച് ചോറുണ്ണാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ വെയിലിൻ്റെ ഇതിലുണങ്ങിയതായതുകൊണ്ട് സൂപ്പർ.
അങ്ങനെ ഞാൻ എല്ലാം കൂടി എടുത്ത് ചില്ല് കുപ്പിയിലാക്കി മുറുക്കി അടച്ച് വച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കാം.